Hi guys.
Hi guys, അപ്പോൾ നമ്മളിന്ന് അഴീകെ വന്നിരിക്കുക വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നെന്താ എന്തായിരുന്നു ചോദ്യം?
പ്രസവിക്കുന്ന അച്ഛനാര്?
ആ, അത് തന്നെയാണ്, പ്രസവിക്കുന്ന അച്ഛനാര്. അപ്പോൾ ആൾക്കാർ ആൻസർ പറയുമോ ഇല്ലെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇത് ജി കെ പോലുള്ളൊരു ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ബാഗ് നിറയെ ഗിഫ്റ്റുമായിട്ട് അഴീകെ വന്നിരിക്കുക വന്നിരിക്കുകയാണ്. സബ്സ്ക്രൈബറെ കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആൻസർ പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. അതേപോലെ നമ്മൾ ആൻസർ പറയുന്നതൊക്കെ നമ്മൾ എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. എന്തായാലും വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോവാം.
വാ. പ്രസവിക്കുന്ന അച്ഛനാരാണ് അറിയോ?
ഇതവിടെ അറിയാം. ആരച്ചാ?
വവ്വാലേറ്റാണ്.
ഏതാണ്?
വവ്വാല്.
വവ്വാലോ? ഉറപ്പിക്കാം, ഉറപ്പിക്കാം. ഓക്കെ, ഇവിടെ
എനക്കറിയില്ല. അറിയില്ല.
ഏ അറിയില്ല.
അറിയില്ല.
എന്നാലും ഗസ് ചെയ്ത് പറ. അറിയോ?
പറഞ്ഞു ഏതെങ്കിലും.
വേഗം പറ.
അറിയില്ല ഏട്ടാ.
അറിയില്ലല്ലേ? ഓക്കെ, വവ്വാൽ തെറ്റാ കേട്ടോ. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
പ്രസവിക്കുന്ന അച്ഛൻ അറിയില്ല.
അറിയില്ല, ചുമ്മാ ഗസ് ചെയ്യ്.
ഇല്ലില്ല, അറിയത്തില്ല.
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 എന്നാൽ നിനക്കൊരു ഞാൻ ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അടിപൊളി ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
കടൽ തോണി.
ചെയ്തിട്ടുണ്ടോ?
നോക്കട്ടെ.
സൂപ്പർ ഫോളോ ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ തരും.
ഇതാണോ?
അല്ല, ഫോളോ അല്ല. എന്തായാലും ചെയ്ത് വയ്ക്കുക, ഇവിടെ ചെയ്ത് വയ്ക്കുക.
ഓക്കെ.
അടുത്ത പ്രാവശ്യം അടിപൊളി സൂപ്പർ ഗിഫ്റ്റ് നിനക്ക് കിട്ടുന്നതായിരിക്കും.
ഓക്കെ.
പോട്ടെ എന്നാ, ശരി.
ഗുഡ്. അച്ഛൻ പ്രസവിക്കത്തില്ലല്ലോ.
അച്ഛൻ പ്രസവിക്കത്തില്ലേ?
ഇല്ല.
ഏ ഇല്ലേ?
ഇല്ല. ഇല്ല, ഇല്ല, ഇല്ല.
ഏ
അച്ഛൻ പ്രസവിക്കത്തില്ലല്ലോ.
അച്ഛൻ പ്രസവിക്കത്തില്ലേ? എന്നാലൊന്ന് ചിന്തിച്ചു നോക്ക്, അറിയാമോ
അച്ഛൻ
പ്രസവിക്കുന്ന അച്ഛനാര്?
അച്ഛനോ?
ആ അറിയില്ല.
അറിയില്ല.
അറിയോ?
അങ്ങനത്തെ എന്തിലാണോ അതോ എന്തേലും?
ഏ ജി കെ ക്വസ്റ്റ്യൻ അത്. അറിയില്ല, പഠിച്ചിട്ടില്ല, ആരാ? ഇല്ലല്ലേ? ഓക്കെ, നിങ്ങൾക്കൊരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽത്തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. അത് തന്നെ അതേ കണക്ക് തന്നെ എൻ്റെ ഈ സൂപ്പർ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ
അതാ.
കടൽ തോണി സബ്സ്ക്രൈബർ കേട്ടോ.
യൂട്യൂബിലാണോ?
എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബർ.
ഞാനിപ്പോ ഞാനറിഞ്ഞില്ല.
കക്ഷി അറിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ സബ്സ്ക്രൈബറാ.
ഞാനറിഞ്ഞില്ല.
സബ്സ്ക്രൈബ് ചെയ്തോ?
ഏ, ഇതൊക്കെ എപ്പം?
കടൽ തോണി.
തോണിയോ?
T H N I subscribe അല്ല ചെയ്തോ ബ്രോ? എൻ്റെ ഇൻസ്റ്റ ഇവിടെ നിന്ന് എടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. സൂപ്പർ ഫോളോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാശ് വരും.
കാണല്ലേ.
KADAL THONI T H N I.
അതല്ലേ?
ആ അല്ല, ഇൻസ്റ്റ യൂട്യൂബ് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും ബ്രോയ്ക്ക് ഗിഫ്റ്റ് തരാം, വാച്ച് തരാം. സന്തോഷമായ? ഓക്കെ, എല്ലാം ഇനി ചെയ്തേക്ക്, എല്ലാ വീഡിയോസൊക്കെ ലൈക്ക് ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ട് വല്ലതും ഉണ്ടോ?
ആ, ഓക്കെ ഓക്കെ. ഇല്ല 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 ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടല്ലേ? അതെ, പോട്ടെ എന്നാ.
ആ.
ശരി. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു കൊടുക്കരുത്, അറിയോ?
കങ്കാരു ആണോ?
കങ്കാരു. അടുത്ത
ഒരു രക്ഷയില്ല.
ഏ ഏതെങ്കിലുമൊക്കെ ഗസ് ചെയ്ത് പറ.
പെൻഗിൻ. പെൻഗിനാണോ?
ഏത് കങ്കാരു ആണോ പെങ്കിനാണോ? ഉറപ്പിച്ചു പെങ്കിൻ.
പെൻഗിൻ പെൻഗിൻ.
അത് കങ്കാരു വിട്ട ഏ ഉറപ്പിച്ചു പറ.
എന്നാ കങ്കാരു കങ്കാരു.
ഏ കങ്കാരു.
എനിക്കൊന്നും അറിയത്തില്ല.
ചുമ്മാ എന്തെങ്കിലും ഗസ് ചെയ്ത് പറ.
അറിയത്തില്ല.
അറിയത്തില്ല. പെങ്കിൻ. ഇത് രണ്ടുമല്ല കേട്ടാ. ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്കോ ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ? ഒന്ന് കാണിക്കുക.
ഞാനും ചെയ്തിട്ടുണ്ട്. ഓഫാ. കടൽ തോണിയല്ലേ?
ആ, കടൽ തോണി. യൂട്യൂബ് നോക്കിയേ,
അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ്.
കടൽ തോണി.
ഇപ്പൊ കറക്റ്റാണ്, ഇപ്പൊ കറക്റ്റാ.
ആണ്.
യൂട്യൂബ് നോക്ക്.
യൂട്യൂബൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇത് ഞാൻ പഠിക്കാൻ പറ്റില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ ഒരു ചെറിയ ഗീവ് ആയിട്ടൊക്കെ വന്നിരിക്കുകയാണ്.
ചെയ്തിട്ടില്ലേ? ഉണ്ട്.
നമുക്ക് ആറ് പ്രൊഡക്റ്റ് ഇൻസ്റ്റ ഫോളോ ആക്കിയിട്ടുണ്ട്. യൂട്യൂബ് നോക്കട്ടെ,
നെറ്റില്ലാത്തത് കൊണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്.
യൂട്യൂബ് നോക്കട്ടെ, യൂട്യൂബ് അടിച്ചു
യൂട്യൂബ് ചെയ്തിട്ടുണ്ടോ?
നോക്കട്ടെ. യൂട്യൂബും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഗിഫ്റ്റ് തരാം. യൂട്യൂബ് ചെയ്തിട്ടില്ല.
ആണ്.
യൂട്യൂബ് ഇപ്പൊ ചെയ്തോ?
അല്ലല്ല.
നേരത്തെ ചെയ്തോ? എന്നാ പിടിച്ചു. ആ, എന്തായാലും അടുത്ത പ്രാവശ്യം കേട്ടത് നിങ്ങൾക്ക് എന്തായാലും കാണിക്കണ്ടേ? എന്നാ യൂട്യൂബ് യൂട്യൂബ് ഇൻസ്റ്റ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആ, ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും വേണം.
എന്നാ ഓക്കെ, ഇൻസ്റ്റ മാത്രമേ കണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സന്തോഷമായില്ലേ?
ഹാപ്പി ഹാപ്പി ആയി.
ഓക്കെ, ചേച്ചി ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, ഓഫായി പോയി ഫോണ്.
ഇല്ലല്ലേ?
അവള് അവള് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും രണ്ടുപേർക്കും സന്തോഷമായില്ലേ? എന്തായാലും അടുത്ത പ്രാവശ്യമായിട്ട് ലക്ക് കിട്ടും ഉറപ്പായിട്ടും. എന്തായാലും ചെയ്തിട്ടുണ്ടല്ലോ. പോട്ടെ എന്നാ, ശരി.
പ്രസവിക്കുന്ന അച്ഛനോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കുസൃതി ചോദ്യമല്ലേ? എന്നാലും എനിക്ക്.
അല്ലല്ല, ജി കെ ടൈപ്പ് ഉള്ള അത്രയ്ക്ക് കുസൃതിയൊന്നുമില്ല.
പ്രസവിക്കുന്ന അച്ഛൻ. ഒരു പിടിയില്ലല്ലോ.
അറിയാവോ? അറിയോ?
ശ്യാമള.
ഏ ഏതാ
ശ്യാമള. ശ്യാമള.
അല്ലടാ,
അറിയില്ല, ഒരു പിടിയില്ല.
അറിയില്ല.
ഉം ഉം.
അറിയോ? അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേറൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഉം.
KADAL THONI എന്നാ പേര്. ചെയ്തിട്ടുണ്ടോ?
KADAL THONI ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത്
നമ്മുടെ എന്തോ ആക്ടിവിറ്റി എന്താ ഇതിനകത്ത് മെയിനായിട്ട്?
ഞാൻ ആൾക്കാരുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കാത്തോ എന്തായാലും ചെയ്ത് വെക്കണം കേട്ടോ.
അങ്ങനെയുള്ളത്. ഓക്കെ, കടൽ തോണി അല്ലേ?
പോട്ടെ എന്നാ. KADAL THONI.
പ്രസവിക്കുന്ന
അച്ഛനാരാ? അറിയോ?
കൊച്ചച്ഛൻ.
കൊച്ചച്ഛനാ? കൊച്ചച്ഛനൊന്നല്ല.
എനിക്കറിയാൻ വയ്യ.
അറിയാ? ഇല്ല ഇല്ല. ഓക്കെ, എന്തായാലും തെറ്റിയിരിക്കുക കേട്ടോ. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. നേരത്തെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു യൂട്യൂബിൽ?
ഇൻസ്റ്റാഗ്രാം വേണം. ആ.
ഏതിനകത്തെങ്കിലും ചെയ്താൽ സൂപ്പർ ഫോളോവേഴ്സ് ആണെങ്കിൽ ഇപ്പം അഞ്ഞൂറ് രൂപ വരും. നിങ്ങൾ കണ്ടുവരും. നമ്മൾ വീഡിയോ എടുത്തിട്ടിരുന്നു ഉണ്ടല്ലേ?
നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്
സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടും. ആ, ഇൻസ്റ്റാ ഫോളോ ആക്കിയിട്ടുണ്ട്. യൂട്യൂബ് നോക്ക്, ഇൻസ്റ്റാ ഫോളോ അങ്ങനെ നമുക്ക് കിട്ടത്തില്ല അല്ല.
യൂട്യൂബിലാക്കി. ഓക്കെ.
ഞാൻ ഞാൻ നോക്കണ്ട. ഇൻസ്റ്റാ ഫോളോ ആണ് കേട്ടോ, ഇൻസ്റ്റാ ഫോളോ. KADAL THONI YouTube subscribe ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇൻസ്റ്റാ ഫോളോ ചെയ്യുന്ന ചെറിയ ഗിഫ്റ്റ് തരാം, ആ ചെറിയ ഹെഡ്സെറ്റ്. ഓക്കെ, എന്തായാലും സന്തോഷമായില്ലേ? എല്ലാം ഒന്ന് ഫോളോ ആക്കി അതേപോലെ തന്നെ സൂപ്പർ ഫോളോ ആയിട്ടിരിക്കാൻ നോക്ക്.
ഓക്കെ.
അടുത്ത അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ.
പ്രസവിക്കുന്ന അച്ഛനോ?
ആ, പ്രസംഗിക്കുന്നതല്ല, പ്രസവിക്കുന്ന
ഒരു ക്ലൂ തരാമോ?
ഒരു ജീവിയാ അത്.
കടൽ കുതിര.
അറിയായിരുന്നു അതോ അത് ചുമ്മാ ഗസ് ചെയ്ത് പറഞ്ഞാ?
ആ, ചുമ്മാ ഗസ് ചെയ്ത.
അങ്ങനെ ചുമ്മാ ഗസ് ചെയ്യുമ്പോൾ കറക്റ്റ് ആകുന്നു.
അല്ല, കേട്ടിട്ടുണ്ട്.
ഭയങ്കര ഭാഗ്യമായി.
Thank you.
കേട്ടിട്ടുണ്ടല്ലേ? ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ശരി.
ചെയ്തിട്ടില്ല. എന്നാൽ കൈയോടെ തന്നെ ചെയ്ത് വെച്ചോ എടുത്ത്.
KADAL THONI.
ആ, ഇതുപോലെ ഗിഫ്റ്റ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാ. ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം കടൽ തോണിയുടെ വക കിട്ടിയിരിക്കുക അല്ലേ?
ആ, ഫസ്റ്റ് ടൈം. പിന്നെ നല്ല സന്തോഷം.
സന്തോഷമായില്ല എന്തായാലും? ഓക്കെ, എല്ലാം ഹോള് സൂപ്പർ ഹോളർ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. എല്ലാം ചെയ്ത് വെക്കേ.
ഞാൻ കേട്ടിട്ടില്ല.
ആ എന്തായാലും
ഞാൻ അങ്ങനെ അങ്ങനെ വലുതായിട്ടൊന്നും ഞാൻ ചെയ്യത്തില്ല.
ആ ചെയ്യത്തില്ല ചെയ്യത്തില്ല. എന്തായാലും ഓക്കെ ഓക്കെ ശരി.
Okay, thank you.
ആമയാണോ?
അറിയാ?
ചിരിക്കരുത്.
ഇല്ലില്ല. ആരാ?
ആമയാണോ?
ആമയോ?
ആലോചിക്കട്ടെ.
ആമ ഉറപ്പിക്കാവല്ലോ.
ഉറപ്പില്ല.
ആ ഉറപ്പിച്ചു. ഇനി അടുത്ത എന്തേലും പറ.
ആലോചിക്കട്ടെ, നോക്കട്ടെ.
ഏ അറിയോ?
ഓ, നിങ്ങൾ ചിരിക്കണ്ട.
പറ. അല്ല, അറിയത്തില്ലല്ലേ? അതൊരു ആമയല്ല, തെറ്റിയിരിക്കുക. ഒരു ചെറിയ ചലഞ്ച്.
പ്രസവിക്കുന്ന അച്ഛനോ?
ആ
കുസൃതി ചോദ്യമാണോ?
കുസൃതിയല്ല, ജി കെ.
വവ്വാലാണോ?
വവ്വാല് തെറ്റിയിരിക്കുക. വവ്വാലല്ല.
അറിയത്തില്ല.
എനിക്കറിയത്തില്ല കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യ്, ആരായിരിക്കും പ്രസവിക്കുന്നത്? ജി കെ ക്വസ്റ്റ്യൻ ആണ്.
ഓ, ബുദ്ധിമുട്ടാ.
ആ ഏ സിമ്പിളായിട്ട് അത് കുസൃതി ചോദ്യം പോലാണത്.
ജി കെയിലൊന്നും വലിയ
നീരാളിയാ?
നീരാളിയ.
അറിയത്തില്ല.
ഏകദേശം കടലുമായിട്ടുള്ള ബന്ധപ്പെട്ട് അറിയോ?
എനിക്കറിയത്തില്ല.
അറിയത്തില്ലല്ലേ?
ആര്?
അത് പറയാം. പിന്നെ അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
വേണ്ട, ഞാൻ നോക്കാം.
ചെയ്തിട്ടുണ്ടോ?
ഞങ്ങളങ്ങനെ ഇൻസ്റ്റാഗ്രാമോ
ഏഹ് ഇൻസ്റ്റയിൽ ഏതിനകത്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും.
ഏഹ്
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. അറിയോ? ഇവിടെ
അറിയില്ല.
അറിയില്ല.
ക്ലൂ വല്ലതും ഉണ്ടോ?
കടലിലുള്ളൊരു
കടൽ
കടൽ പന്നി.
കടല കടലമ്മ
ഏ ഏതാ? കടൽ പന്നി.
ഞാനാ പറഞ്ഞേ.
ആടെ കടൽ പന്നി. ഇവിടെ
കടൽപ്പന്നി അല്ലായിരിക്കും. ആ, എനിക്കറിയ
കടൽ
അറിയത്തില്ല.
അറിയത്തില്ല. കടൽ കുതിരയോ?
കടൽപ്പന്നി.
ഏ കടൽ
കടൽപ്പന്നി.
കടല കടലമ്മ കടലമ്മ.
കടൽ പന്നി. ഏ കടൽ അല്ല. ഏ കടൽ കാക്ക. ഇതൊന്നും അല്ല കേട്ടോ. എന്തായാലും തെറ്റിയിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ചലഞ്ച് വേറെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ KADAL THONI?
കടൽ തോണിയോ?
ആ ഉണ്ടോ? ആദ്യമായിട്ട് കേൾക്കുമല്ലോ എന്തായാലും.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത പ്രാവശ്യം എന്നെ കാണാൻ വിധി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ, ഇത്രയൊക്കെ പറയാം, എല്ലാം ചെയ്ത് വെക്കും കേട്ടോ. പോട്ടെ എന്നാ ശരി.
ഈ നമ്മുടെ കടൽക്കുതിര ആണോ?
ആ കറക്റ്റാണ് കേട്ടോ, കടൽ കുതിര.
ആ, പണ്ടെങ്ങാണ്ട് കേട്ടിട്ടുണ്ട്. ഓ, thank you thank you.
അപ്പൊ ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ആ, ഉണ്ട്.
ഏഹ്
യൂട്യൂബ് ചാനൽ കേട്ടുള്ളൂ, ഇൻസ്റ്റ കേട്ടുള്ളൂ.
ഏ നോക്ക് ഏതാന്ന് വെച്ചാ
കടൽ തോണി
KADAL THONI T H N I.
അല്ലേ?
അതന്നെ. സബ്സ്ക്രൈബർ അല്ല കേട്ടോ, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യും.
ചേട്ടൻ ഇൻസ്റ്റ നോക്ക്, നോക്കട്ടെ.
ഇൻസ്റ്റ ചെയ്തിട്ടുണ്ടോ?
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് ബ്രോ.
ഇൻസ്റ്റ ചെയ്തിട്ടുണ്ടോ ഞാനിപ്പോ ആണല്ലേ.
അപ്പം ചാൻസ് ഉണ്ട് ചെയ്യാൻ.
KADAL THONI അത് അല്ല, എന്തായാലും പോയിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി, thank you.
പോട്ടെ, ശരി. ഏ
മറ്റേ പിന്നെ കൊഞ്ചിന്റെ സാധനമില്ലേ?
കൊഞ്ചോ?
അല്ല അല്ല, എന്താ അതിന്റെ പേര്? സീ ഹോഴ്സ് അല്ല, കട കടൽ ഏ, അല്ല, കടൽക്കാക്കല്ലേ?
നീലത്തിമിംഗലം, കടൽ കാക്ക, കടൽ കാക്ക, കടൽ കാക്ക, തിമിംഗലം, തിമിംഗലം, സ്രാവ്, സ്രാവ്.
കടലിലെ സാധനത്തിന് വരുന്ന, കടലിലെ സാധനത്തിന് വരുന്ന ആ സീ ഹോഴ്സ്, സീ ഹോഴ്സ്.
ആ മലയാളത്തിൽ പറ.
അതെ, എനിക്ക് മലയാളം അറിയാം.
അത് പറ.
കടൽ കുതിര, കടൽ കുതിര.
ആ കടൽ കുതിര കറക്റ്റ്.
ഓക്കെ, സമ്മാനമുണ്ടോ?
ഒരു ചെറിയ ചലഞ്ച് തരാം, സമ്മാനം ഉണ്ടെന്നാ.
ഓ, മുട്ടൈ സമ്മാനം ഉണ്ടോ?
അപ്പൊ വേറൊരു സമ്മാനം കൂടെ കിട്ടും.
ഓക്കെ
എന്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത സമ്മാനം കിട്ടുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
സോറി, ഞാൻ യൂട്യൂബ് നോക്കാം,
ഏതെങ്കിലും ഇൻസ്റ്റ ഏതെങ്കിലും ഒന്നും ഒന്നുമില്ലല്ലേ?
ഇൻസ്റ്റാഗ്രാം എടുക്കാം.
അപ്പൊ ഇത് തന്നെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, സന്തോഷമായില്ലേ?
ആ, സന്തോഷം.
ഓക്കെ, ശരി.
Thank you.
കടൽ കുതിര.
കറക്റ്റ് ആയിട്ടോ, അറിയായിരുന്നു അതോ?
ആ, പി എസ് സി ഒക്കെ പഠിക്കുന്നവരല്ലേ?
ആ ഓക്കെ ചേട്ടാ, ഒരു ചെറിയ ചലഞ്ച് തരാം.
ഓക്കെ, thanks. ആ,
എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്യണം. ഏതെങ്കിലും ഫോളോ ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
കടൽ തോണി ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ മറ്റേ സ്റ്റിക്കേഴ്സ് ചാർജ് നടത്തുന്ന ആളല്ലേ?
ആ സ്റ്റിക്കർ ചലഞ്ചൊക്കെ നടത്തിയത്
ആ, ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നത് ഞാൻ സബ്സ്ക്രൈബ് ആണ്.
ചെയ്തിട്ടുണ്ടെന്ന്
ആ,
സബ്സ്ക്രൈബർ കേട്ടോ. അത് മറ്റേ ഇവിടെ അല്ല, ഇത് മറ്റേ ഇത് ബെൽ ബട്ടൺ ഇവിടെ നല്ലപോലെ ഫുൾ ആള് ചെയ്തിട്ടുണ്ട്.
ചാനലോ?
ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ടോ? ഇൻസ്റ്റ ഒക്കെ ചെയ്തിട്ടുണ്ടോ? നോക്കാവോ?
ഇൻസ്റ്റയിൽ ആണ്, ഇൻസ്റ്റയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത് അധികം.
ഇൻസ്റ്റയിൽ ഫോളോ ആണോ? ആ സൂപ്പർ ഫോളോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു അഞ്ഞൂറ് കൂടെ തരുന്നതായിരിക്കും.
ഫോളോവർ ആവാൻ ചാൻസ് ഇല്ല.
ഇല്ലല്ലേ? കടൽ തോണി
ഞാൻ നിങ്ങളുടെ സ്റ്റിക്കർ ചലഞ്ച് ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ T H N I ആ അതല്ലേ, ഫോളോവേഴ്സ് അല്ല.
ആ, അല്ല അല്ല അല്ല, ഞാൻ വീഡിയോസ് കണ്ടിട്ടുള്ളൂ.
എന്തായാലും അതോടെ അതോടെ ഫോളോ ആക്കിക്കാം.
ഓക്കെ ഓക്കെ, thanks.
ആ ചേട്ടന് ഒരു Watch തരാം.
ആഹാ, ഇത് കൊള്ളാലോ.
അതൊക്കെ സന്തോഷമായില്ലേ?
ഓക്കെ, ഹാപ്പിയാണ്.
അടുത്ത പ്രാവശ്യം വലിയ ഇതിനെക്കാട്ടി വലിയ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ശരി ശരി ശരി, ഓക്കെ, കണ്ടാ.
പോട്ടെ എന്നാ, ശരി.
കടൽ കുതിര.
കടൽ കുതിരയാ ഇവിടെ?
അറിയില്ല.
ആരാ കടൽ കുതിര എന്ന് പറഞ്ഞ? ഏ ആരാ ചേട്ടന് കടൽ കുതിര എന്ന് പറഞ്ഞാ? ഏ
ഇവിടെ അറിവ് വെച്ച് പറഞ്ഞില്ലേ?
അറിവ് വെച്ചാ അറിയാവുന്നായിരുന്നല്ലേ? കറക്റ്റ് ആയിട്ടോ. ഓക്കെ ചേട്ടാ, ഒരു ചെറിയ ചലഞ്ച് ഞാൻ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
കടൽ തോണിയില്ല.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും.
ആ, ബാപ്പ.
പോട്ടെ എന്നാ.
കടൽ കുതിര.
ഏ കടൽ കുതിര ശരിയാണ് ചേട്ടാ.
കുതിര ആണോ?
അപ്പൊ ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കും. ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ ചേച്ചിക്ക്?
ഇല്ല.
ഇല്ലല്ലേ? ആദ്യമായിട്ട് കടൽ തോണി പോയാണല്ലോ കിട്ടുന്നത്.
അതെ.
എന്തായാലും സന്തോഷമായില്ലേ?
ആ, സന്തോഷമായി.
ഓക്കെ, ഇതിലും കാട്ടി വലിയ ഗിഫ്റ്റ് കിട്ടും. നമ്മുടെ ചാനൽ ഒന്ന് ജസ്റ്റ് ഫോളോ ആക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. പോട്ടെ എന്നാ, ശരി.
ഓക്കെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ ഗായ്സ്.